സമന്ത റൂത്ത് പ്രഭുവും വരുൺ ധവാനും അഭിനയിച്ച ഏറ്റവും പുതിയ വെബ് സീരീസാണ് Citadel Honey Bunny. Hollywood super hit സീരീസായ സിറ്റഡലിന്റെ Indian spin ഓഫാണ് ഈ വെബ് സീരീസ്. സീരീസിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിൽ സാമന്ത ഒരു വൈറൽ പ്രസ്താവന നൽകിയിരിക്കുകയാണ്. അഭിമുഖത്തിൽ നടന്ന റാപ്പിഡ് ഫയർ സെഗ്മെന്റിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പണം ചിലവഴിച്ച ഉപയോഗശൂന്യമായ ഒരു കാര്യം ഏതാണ് എന്ന് വരുൺ ധവാൻ ചോദിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് തന്റെ മുൻ പങ്കാളിക്ക് നൽകിയ വിലയേറിയ സമ്മാനങ്ങളാണ് എന്ന് സമന്ത പറയുകയായിരുന്നു. അതിനുശേഷം വരുൺ ധവാൻ അത് എത്രത്തോളമാണെന്ന് ചോദിക്കുമ്പോൾ കുറച്ചധികമുണ്ടെന്നും മുന്നോട്ട് പോവുക എന്നും സമന്ത പറയുകയായിരുന്നു. എന്നാൽ സമന്തയുടെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ വൈറലാകുകയാണ്. മുൻ ഭർത്താവ് നാഗ് ചൈതന്യയും നടി ശോഭിത ധുലിപാലയും തമ്മിലുള്ള വിവാഹ ഒരുക്കങ്ങൾ നടക്കുകയാണ്. അടുത്ത മാസം ഡിസംബർ നാലിന് ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ചാണ് വിവാഹം നടക്കുക. സമന്തയുമായി വേർപിരിഞ്ഞതിനു ശേഷം ഏകദേശം രണ്ട് വർഷം ഡേറ്റിംഗ് നടത്തിയ ശേഷമാണ് ഇരുവരും വിവാഹ നിശ്ചയം നടത്തിയത്. വിവാഹ ഒരുക്കങ്ങൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു വാർത്ത സോഷ്യൽ ലോകത്ത് കൂടുതൽ ശ്രദ്ധ നേടുകയാണ്.